ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ഉള്ളി ബജി ഉണ്ടാക്കാം. ഉള്ളി ഇതുപോലെ രണ്ട് സവാള വലുതാണേ എടുത്ത് ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. അത് കുഴയ്ക്കാനായിട്ടൊരു പാത്രം എടുത്തു. അഞ്ച് പച്ചമുളക് അതിലേക്കിടാം, അരിഞ്ഞതാണേ. പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞതും ഇടാം, കുറച്ച് കറിവേപ്പില അരിഞ്ഞതിടാം, ആവശ്യത്തിന് ഉപ്പിടാം, ഒന്ന് ഇളക്കാം. എന്നിട്ട് കടലമാവ് ഇതുപോലെ ഒരു ബൗള് കടലമാവ് എടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കാം കേട്ടോ. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദമാവും ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയെടുത്തേ. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ടു. പക്ഷേ ഇളക്കാൻ പറ്റുന്നില്ല, കുഞ്ഞ് ബൗളായി പോയിട്ടോ. അപ്പം ഞാൻ വലിയ ബൗളെടുത്തു. അതിൽ ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് എടുത്തു വെച്ച് മാവ് ഇട്ടു. പിന്നെ ഇത് കുറച്ച് കായപ്പൊടി ഇട്ടതാണ് കേട്ടോ. അതൊരു ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടെ അതിലേക്ക് തട്ടി അതും ഒന്ന് ഇളക്കി വയ്ക്കാം. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് വേണം വെള്ളം ഒഴിക്കാനേ. അതുപോലെ ചിലർക്ക് ഈ ഉള്ളിയുടെ വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടല്ലോ സവാളയുടെ, അതൊക്കെ ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിൽ ഒന്ന് ഞെരടി എടുത്താലും നല്ലതാണ് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെയൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് അത് ചെയ്തില്ല. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടു. കുറച്ച് എരിവനുസരിച്ച്, അവരവരുടെ എരിവനുസരിച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം വെള്ളം വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടാണ് ഇതുപോലെ ഒന്ന് നല്ല കുഴച്ചതിന് ശേഷം ഒരു ചീനിച്ചട്ടി എടുത്തു, എണ്ണ ഒഴിച്ചു. വെള്ളം എടുത്തത് എന്തിനാന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് വേണം മാവെടുത്ത് ഇടാൻ, ഇല്ലെങ്കിൽ കയ്യിൽ ഭയങ്കരമായിട്ട് ഒട്ടും കേട്ടോ. അപ്പം വെള്ളം ഇട്ടിട്ടാകുമ്പം അത് നമുക്ക് എളുപ്പമാണ്. പിന്നെ വേറൊരു കാര്യം, ഇതിൽ വെള്ളം എത്ര ഒഴിക്കുന്നോ അതനുസരിച്ച് എണ്ണ കുടിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് അങ്ങനെ വെള്ളം കൂടുതൽ ഒഴിച്ചില്ല, എണ്ണ ഒട്ടും പിടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് നോക്കി കണ്ട് ചെയ്യുക. വീണ്ടും ബാക്കിയൊക്കെ ഇട്ടു. എനിക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, ഗസ്റ്റിനും കൊടുത്തു. ബാക്കി ഇത്രയും നേരത്തെ ഉണ്ടാക്കിയത് കിട്ടി, ബാക്കി ഇത്രയും കൂടെ ഉണ്ട്. എന്നിട്ട് അതും കൂടെ എടുത്തു. ഇഷ്ടപ്പെട്ടോ? ഈ അളവിനൊന്ന് നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.